ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഴയ കാലഘട്ടത്തിലാണ് പറയുക മധുരച്ചേമ്പ്. അന്ന് കുട്ടികൾക്കൊക്കെ വിശപ്പടക്കം കൊടുക്കുന്ന ഒരു ഭക്ഷണമാണ് മധുരച്ചേമ്പ്. അത് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ അത് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭവമാണ്. നമുക്കതൊന്ന് പറിക്കാം. നാല് മണിക്കൊക്കെ പുഴുങ്ങി കൊടുക്കുന്ന സംഭവമാണ് നമ്മുടെ മധുരച്ചേമ്പ്. ഇതിൻ്റെ വിത്ത് വിത്ത് എന്ന് പറയുന്നത് ഇത് ഇതേപോലത്തെയാണ്, ചെറിയ കണ്ട മുട്ട് പോലെയുള്ളത് കിടക്കേന്ന്. ഇങ്ങനത്തെ ഓരോ വിത്തുകളാണ് നമ്മൾ വീണ്ടും നടാം. അത് പൊട്ടി പടർന്ന് ഇഞ്ചി പോലെ അങ്ങനെ കുറേ മാങ്ങ വിത്തുകളായിട്ട് വരും. ഞങ്ങളൊക്കെ വളർന്ന കാലഘട്ടത്തിൽ ഞങ്ങളുടെ അമ്മയൊക്കെ ഞങ്ങൾക്കിത് പുഴുങ്ങി തന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് വളമൊന്നും കൊടുക്കണ്ട, ഇതൊക്കെ നമുക്ക് ശരീരത്തിന് നല്ലൊരു കിഴങ്ങാണിത്. അപ്പം ഇതൊന്നും നമ്മുടെ നാട്ടിൽ കിട്ടാനില്ല. കണ്ട പാറ കട പറിച്ചു കഴിഞ്ഞാൽ ഇതേപോലത്തെ ഇത് കിട്ടും. ഇത് നമ്മൾ ഈ ഇളപ്പ് നമ്മൾ ഒടിച്ച് നടാൻ വയ്ക്കും. കുഴിയൂത്തി നടാൻ വെക്കുന്ന വിത്തുകളാണിത്. കണ്ടോ, ഇത് വെച്ചാൽ അടുത്ത വർഷം ഇതാകുമ്പോൾ പടർന്ന് പന്തലിച്ച് ഒത്തിരി കായ്ഫലങ്ങളായിട്ട് വരും. നടാൻ പോണ ചേമ്പ് പറിച്ചു കഴിഞ്ഞു. നമ്മളിനി അടുത്ത വർഷത്തേക്കുള്ളത് വിത്തുകൾ നടണതാണ്. ഇങ്ങനെ ഇലകൾ എടുത്ത് വെക്കുക. നല്ല വളമുള്ള തന്നെ നമുക്ക് പ്രത്യേകിച്ച് വളമൊന്നും ചേർക്കണമെന്നില്ല, വളമണ്ണാണ്. അപ്പോൾ ഈ രണ്ട് തണ്ട് അടുത്ത വർഷത്തേക്ക് ഒത്തിരി പടർന്ന് പന്തലിച്ച് വരും. അങ്ങനെ നമ്മൾ ചേമ്പൊക്കെ പറിച്ചു കഴിഞ്ഞു, പുഴുങ്ങാനുള്ളത് കിട്ടിയിട്ടുണ്ട്. ഹായ്, അങ്ങനെ നമ്മുടെ ചേമ്പ് വെന്തു. നമുക്ക് ചേമ്പ് എടുക്കാം.
ഉപ്പൊന്നും ഇടണ്ട, മധുരമുണ്ട്. അപ്പോൾ നമുക്ക് അതിനാണ് മധുരച്ചേമ്പ് എന്ന് അഞ്ച് വിസിലടിക്കുക കുക്കറിൽ. മുന്നൊക്കെ കലത്തിലിട്ട് വേവിച്ചിരുന്നത്. നമുക്കൊരു അഞ്ച് വിസിലായത് നന്നായിട്ട് വെന്തു. തീരെ തൊലി പൊളിച്ച് ഭയങ്കര ചൂടാ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.